കഴിഞ്ഞ 1993 ഏപ്രിൽ മാസം 1-ാം തീയതി തോട്ടുമുഖം വീട്ടിൽ നിന്നും, ഫെബ്രുവരി 1-ാം തീയതി ബെൻസിഗറിന്റെയും സെലിന്റെയും മകനായിട്ട് ഇവിടെ ജനിച്ച്, ഇവിടെ നിന്ന് പോലീസിലേക്ക് അപ്പോയിൻമെൻറ്റ് നേടി, കേരള പോലീസ് അക്കാഡമിയിൽ ട്രെയിനിങ് പൂർത്തിയാക്കി, 2000-ത്തോടു കൂടി നമ്മുടെ ജില്ലാ സായുധ സേന കോട്ടയത്തെത്തി. അവിടെ നിന്ന് 2014-ല്, 2004-ല് നമ്മുടെ മണിമല പോലീസ് സ്റ്റേഷനിൽ, ലോക്കൽ പോലീസ് സ്റ്റേഷനിലെത്തി. അവിടെ നിന്ന് 2014-ൽ SI ആയി. അതിനുശേഷം കോട്ടയത്തുള്ള വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ ജോലി ചെയ്ത് അതേ പോലീസ് സ്റ്റേഷനിൽ തന്നെ തിരിച്ചെത്തി, SI ആയിട്ട് തിരിച്ചെത്തി, സബ് ഇൻസ്പെക്ടറായിട്ട് തിരിച്ചെത്തി, അവിടുന്ന് തന്നെ റിട്ടയർ ചെയ്ത്, ഇതിനോടൊപ്പം ട്രെയിനിങ് പോയ സമയത്ത് ചെറിയൊരു സെറ്റപ്പൊക്കെ ഉണ്ടാക്കി ട്രെയിനിങ് വളരെ ആനന്ദകരമാക്കി. അതേ ആളിനെ തന്നെ 7 വർഷത്തെ പ്രണയത്തിന് ശേഷം വിവാഹം കഴിച്ച് രണ്ട് കുഞ്ഞുങ്ങളുമായി വളരെ സന്തോഷത്തോടെ ജീവിച്ച്. എന്നാൽ പോലീസിലെ ജോലി നമുക്ക് എല്ലാവർക്കും അറിയാം, വളരെ നമ്മുടേതായിട്ടുള്ള പല നിമിഷങ്ങളിലും നമുക്ക് എത്താൻ പറ്റാതെ വരികയും ഭാര്യയ്ക്കാണെങ്കിലും മക്കൾക്കാണെങ്കിലും പല സമയത്തും വീട്ടിൽ കിട്ടാതെ വരികയും ചെയ്യുന്ന ഒരവസ്ഥയിൽ നിന്ന് മാറി ഇന്ന് 2025 മെയ് മാസം 31-ാം തീയതി ഞങ്ങൾക്ക് കുറച്ച് നഷ്ടങ്ങളുണ്ടെന്ന് വരികിലും ഇനി ശിഷ്ടകാലം ഭാര്യയോടും മക്കളോടും ഒപ്പം കഴിഞ്ഞു കൂടുന്നതിനായിട്ട് അന്ന് പോയ സാധനത്തിനെ ഇന്നിവിടെ തിരിച്ച് ഏൽപ്പിക്കുന്നു. ശിഷ്ടകാലം സ്നേഹത്തോടെ സന്തോഷത്തോടെ കഴിഞ്ഞുകൂടാനുള്ള എല്ലാവിധ അനുഗ്രഹങ്ങളും ജഗദീശ്വരൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. മണിമല പോലീസ് സ്റ്റേഷനിലെ എല്ലാവർക്കും വേണ്ടി എല്ലാവരുടെയും ആശംസകളും അറിയിച്ചുകൊണ്ട്.
ഔദ്യോഗിക ജീവിതത്തെക്കുറിച്ച് ഇപ്പം സാർ ഇവിടെ വളരെ വിശദമായിട്ട് പറയുകയുണ്ടായി. 33 വർഷം പോലീസ് വിഭാഗത്തിൽ ജോലി ചെയ്തിട്ട് സാറ് റിട്ടയർ ചെയ്ത് അടുത്ത ജീവിതം, തുടർന്നുള്ള ജീവിതം സന്തോഷപ്രദമായിട്ട് ആസ്വദിക്കുവാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. സാറ് തുടങ്ങിയതും അവസാനിപ്പിച്ചതും മണിമല പോലീസ് സ്റ്റേഷനിലാണ്. ഞാൻ ഒരു മണിമല പോലീസ് സ്റ്റേഷൻ എന്ന് ഓർക്കുന്ന ഒരു സംഭവമാണ്. കാരണം ഞാൻ ആദ്യമായിട്ട് കൊച്ചച്ഛനായിട്ട് അപ്പോയിന്റ് ചെയ്യപ്പെടുന്നത് മണിമല പള്ളിയിലാണ്. അവിടെ വെച്ചാണ് എന്നെ ആദ്യമായിട്ട് പോലീസ് പിടിക്കുന്നത്. ഹെൽമെറ്റ് ഇല്ലാതെ ബൈക്കേ പോയതിന് ആദ്യം പാലത്തിൽ അവിടെ വെച്ച് എന്നെ പിടിച്ചു. അച്ഛൻ പൊക്കോന്ന് പറഞ്ഞ് എന്നെ വിട്ടു. ഞാൻ വീണ്ടും ഹെൽമെറ്റ് ഇല്ലാതെ കരിക്കാട്ടൂർ പോയി. ഈ പോലീസുകാർ അവിടെ വെച്ച് എന്നെ അവിടെ വെച്ച് പിടിച്ചു.
അതിപ്പോൾ ഞാൻ ഹെൽമെറ്റ് വെക്കാൻ വേണ്ടി തുടങ്ങി. എങ്കിൽ തന്നെ ഈ സാറിനെ എനിക്ക് നന്നായിട്ട് അറിയാം. ഞാൻ ഈ പള്ളിയിൽ വികാരിയായിട്ടുണ്ടായിരുന്ന ആളാണ്. പോലീസ് എന്ന കോളിൻസ് എന്ന് പറയുന്ന പോലീസുകാരനേക്കാൾ ഉപരിയായിട്ട് കോളിൻസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് എനിക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി സാധിച്ചിരിക്കുന്നത്. എങ്കിലും ചില സമയങ്ങളിലൊക്കെ പോലീസുകാരന് ചില സഹായങ്ങളൊക്കെ എനിക്ക് സാറ് ചെയ്തു തന്നിട്ടുള്ള കാര്യം ഞാൻ നന്ദിയോടുകൂടി ഓർക്കുന്നു. എങ്കിലും എനിക്ക് തോന്നുന്നു ശിഷ്ടകാല ജീവിതം വളരെ സന്തോഷത്തോടുകൂടി സാറിന് ജീവിക്കുവാൻ വേണ്ടി ഇവിടെ സാധിക്കും. ഇവിടെ നല്ല സൗഹൃദമുള്ള, നല്ല സ്നേഹമുള്ള, നേരത്തെ സാറ് സൂചിപ്പിച്ച പോലെ പോലീസ് ജീവിതം ഇത്ര എളുപ്പമുള്ള ജീവിതമൊന്നുമല്ല. അവരുടേതായ സമയങ്ങളില്ല, അവരുടേതായ പല കാര്യങ്ങളും മാറ്റി വെക്കണം. പിന്നെ പലപ്പോഴും ടെൻഷൻ പിടിച്ച ഒത്തിരിയേറെ കാര്യങ്ങൾ അവർക്കുള്ളത്. അതിൻ്റെയൊക്കെ സാറ് എപ്പോഴും ചിരിച്ചുകൊണ്ട് മാത്രമേ ഞാൻ സാറിനെ കണ്ടിട്ടുള്ളൂ. എപ്പോൾ പള്ളി വന്നാലും അതിനുശേഷം വന്നാലുമൊക്കെ ഒരു ടെൻഷനൊന്നും ഒരിക്കലും സാറിൻ്റെ മുഖത്ത് ഞാൻ കണ്ടില്ല. എപ്പോഴും ചിരിച്ചുകൊണ്ടും എന്ത് ചോദിച്ചാലും സൗഹൃദത്തോടെ ഇടപെടുന്ന ഒരു SIയെയും പോലീസിനെയും എനിക്ക് കാണുവാൻ വേണ്ടി സാധിച്ചിരിക്കുന്നത്. അപ്പം ഒരു നല്ല മനുഷ്യനായി, നല്ലൊരു ഉദ്യോഗസ്ഥനായി, നല്ലൊരു നിയമപാലകനായിട്ട് ശുശ്രൂഷ ചെയ്യുവാൻ വേണ്ടി സാറിന് സാധിച്ചിട്ടുണ്ട്. ഇവിടെ സാർ ആശംസിച്ചതുപോലെ ശിഷ്ടകാലം ഒത്തിരി സന്തോഷത്തോടെ ജീവിക്കുവാൻ വേണ്ടി രണ്ട് നല്ല പെൺമക്കളുണ്ട്, നല്ലൊരു ഭാര്യയുണ്ട്. അപ്പം നല്ല സമ്പാദ്യം എന്ന് വെച്ചാൽ ഈ മക്കളെയും ഭാര്യയും ഒക്കെ ദൈവം നല്ല സമ്പാദ്യങ്ങളായിട്ട് നൽകിയിട്ടുണ്ട്. അവരോടൊപ്പം നന്നായിട്ട് സന്തോഷത്തോടെ ജീവിക്കുവാൻ വേണ്ടി സാറിന് സാധിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും എല്ലാവരുടെയും നാമത്തിൽ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും സന്തോഷത്തോടെ നേരുകയും ചെയ്യുന്നു.
അമ്മൂന് റോമിക്ക് വല്ലതും പറയാനുണ്ടോടി? ഒന്നും പറയാനില്ല.
വാ.
അപ്പം ഞങ്ങളുടെ സഹോദരങ്ങള്
നമ്മുടെ അല്ല, ഒരു മിനിറ്റ്. എന്നെ ഒരു ചെറിയ പണി ഏൽപ്പിക്കാൻ വേണ്ടി ഒരു പാർട്ടിയോടെ വന്നപ്പോണ്ട് അതിന്റെ രക്ഷാധികാരിയായ അഷ്റഫുട്ടിയെ ഞങ്ങൾ വിളിക്കുകയാണ്.
ആയിക്കോട്ടെ.
കലാമിറ്റീസ്, റെസ്ക്യൂസ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംബന്ധമായ നമ്മുടെ സഹായങ്ങൾ വേണമെങ്കിൽ ഇവരെ വിളിച്ചാൽ ഇവർ നമ്മളെ ഉടനടി പലയിടത്തും യൂണിറ്റിലുണ്ട്, അവർ വരും, നമ്മളെ സഹായിക്കും. ഇപ്പം ഞാൻ പറഞ്ഞാൽ ഇപ്പം നമ്മുടെ വീട്ടിലൊരു മാനസിക പ്രശ്നമുള്ള വ്യക്തി ഉണ്ടെന്ന് വെച്ചോളൂ, അവരെ കൊണ്ടുപോകാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്. ഇവരോട് പറഞ്ഞാൽ ഇവർ വരും, സഹായിക്കും. അല്ലെങ്കിൽ ഒരു മരം വീണു, മുറിച്ച് മാറ്റണം, ഇവരുടെ അതിൻ്റെ എക്യുപ്മെന്റ്സ് ഉണ്ട്, ഇവർ വരും, മുറിച്ച് മാറ്റും. അല്ലെങ്കിൽ ആരെങ്കിലും വെള്ളത്തിൽ പോയി എടുക്കണം, ഇവരോട് വിളിച്ചാൽ ഇവർ വരും. അപ്പോൾ അങ്ങനെയുള്ള നാടിന് വേണ്ടി സഹായം ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണ് ടീം എമർജൻസി. ഇപ്പോൾ ഇവരെന്നെ ചെറിയൊരു ഉടുക്കി ഒരു കുളത്തിട്ട് പിടിച്ചിരിക്കുകയാണ്. ഞാൻ മണിമല വന്നപ്പോഴത്തേക്ക് ഇവരുമായിട്ട് നല്ല റിലേഷനായിരുന്നു, എനിക്ക് ഒത്തിരി കാര്യങ്ങൾ സഹായം ചെയ്തിട്ടുണ്ട്, ഇവർക്ക് ഇനി ഒത്തിരി സഹായം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവരെന്നെ പിടിച്ച് അതിൻ്റെ ഉടുക്കിയിട്ടിരിക്കുകയാണ്, രക്ഷാധികാരി ആക്കാനൊക്കെ നിൽക്കുകയാണ്. എന്നാൽ കഴിയും വിധമുള്ള സഹായമൊക്കെ ഞാൻ ചെയ്യാമെന്നല്ലാതെ എനിക്ക് വേറൊന്നും പറയാനില്ല. ഓക്കെ.
സാറോട് സെന്ററിൽ നിന്ന് സെന്ററിൽ നിൽക്കാം. എനിക്ക് കിട്ടിയ ആപ്റ്റ് മനുഷ്യനാണ്.
ആ, പറ, പറ, പറ.
ജയപ്രകാശ് സാർ ഇന്ന് റിട്ടയർഡായി ഇവിടെ എത്തി. 33 വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷം മണിമല പോലീസ് സ്റ്റേഷനിൽ നിന്നും റിട്ടയർഡായി ഇവിടെ എത്തിയിരിക്കുന്ന കോളിൻസ് സാർ,
മാനസിക അതാ ഞാൻ പറഞ്ഞത്.
ജോമോൻ അച്ഛൻ ഒരു അച്ഛൻ്റെ ഉൾപ്പെടെ സാന്നിധ്യം കൊണ്ടും സാമീപ്യം കൊണ്ടുമൊക്കെ ഇവിടെ നല്ല സമ്പുഷ്ടമായ ഒരു സദസ്സായി മാറിയിരിക്കുകയാണ്. നമുക്കറിയാം, ഞാൻ കോളിൻ സാറിനെ പരിചയപ്പെടുന്നത് ഏറെക്കുറെ ഏകദേശം ഒരു വർഷങ്ങൾക്ക് മുൻപാണ്. കാരണം ചുരുങ്ങിയ 2-3 മാസങ്ങൾക്ക് മുൻപാണ് ടീം എമർജൻസിയുടെ മണിമല യൂണിറ്റ് ഇവിടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. അതിനു മുൻപും മണിമലയിൽ ടീം എമർജൻസി എന്ന നാമധേയത്തിൽ രജിസ്റ്റർ ചെയ്തില്ലായിരുന്നുവെങ്കിലും ഞങ്ങളോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈരാറ്റുപേട്ടയാണ്, കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ട കേന്ദ്രീകരിച്ച് ഞങ്ങൾ വാഗമണ്ണിലും മണിമലയും കാസർഗോഡ് ജില്ലയിലെ കടുമേനി അടക്കം ഉള്ള യൂണിറ്റുകളുണ്ട്. അപ്പോൾ അന്നു മുതൽ ഞങ്ങൾ വരുമ്പോൾ മേലുദ്യോഗസ്ഥന്മാരുടെ ആജ്ഞയനുസരിച്ചും അതോടൊപ്പം തന്നെ ജനങ്ങളുടെ ഹിതമനുസരിച്ചുമൊക്കെ ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് തൻ്റെ സ്വന്തം കണ്ണിലെ കൃഷ്ണമണി പോലെ ഓരോ ആളുകളെയും കാത്തു സൂക്ഷിക്കുകയും ഞങ്ങളൊക്കെ ഇവിടെ വരുമ്പോൾ ഞങ്ങൾക്ക് ആവശ്യമായ പിന്തുണയും സഹായവും സഹകരണവും നൽകിക്കൊണ്ടിരുന്ന ഒരു മഹോന്നതമായ വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് സാർ എന്ന് പറയുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുക. ആകയാൽ ഞങ്ങൾ ടീം എമർജൻസിയുടെ ഈ രക്ഷാധികാരി സ്ഥാനത്തേക്ക് പുള്ളിയെ ഞങ്ങളോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുകയും അതിനാവശ്യമായ സഹായ സഹകരണങ്ങൾ നൽകുകയും ചെയ്യണമെന്ന് നിങ്ങൾ ആവശ്യപ്പെട്ട ആ നിമിഷം തന്നെ നിങ്ങളോടൊപ്പം എൻ്റെ ഊറ്റമായ പിന്തുണയുണ്ടെന്ന് വാഗ്ദാനം ചെയ്ത കോളിൻ സാറിനോട് ടീം എമർജൻസിയുടെ പേരിലുള്ള അകൈതവമായ നന്ദിയും സ്നേഹവും കടവും കടമയും കടപ്പാടും ഞാൻ രേഖപ്പെടുത്തുകയാണ്. നമുക്കറിയാം, ഇവിടെ CI ആയി ചാർജ് എടുത്ത ജയപ്രകാശ് സാറിനെ ഞാൻ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ പൂഞ്ഞാർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായി പ്രവർത്തിക്കുവാൻ സാധിക്കുകയിച്ചിട്ടുണ്ട്. ആ കാലഘട്ടങ്ങളിൽ സാർ ഈരാറ്റുപേട്ടയിൽ സബ് ഇൻസ്പെക്ടറായി പ്രവർത്തിക്കുകയും സാറുമൊക്കെയായി എനിക്ക് വളരെ നല്ല കാലത്തെ ഒരു പരിചയമൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് മണിമല പോലീസ് സ്റ്റേഷനിൽ ഈ റൂട്ടിൽ പോകുമ്പോഴൊക്കെ ഞങ്ങൾ വരാനുണ്ടായ സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഏതായാലും നിങ്ങൾക്കെല്ലാവർക്കും സാറിന് ഭാവി ജീവിതം വളരെ നല്ല രീതിയിലുള്ള സന്തോഷപ്രദവും ആഹ്ലാദപരവുമായ ഒരു ഭാവി ജീവിതം ഇനിയും തുടർന്നുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടും നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
എന്ന് പറയുന്ന ഈരാറ്റുപേട്ടയിൽ രൂപം കൊണ്ട ഒരു റെസ്ക്യൂ സംഘടനയാണ്. ഇന്ന് കാസർഗോഡ്, മണിമല, ഈരാറ്റുപേട്ടയിൽ വളരെ ശക്തമായിട്ട് പ്രവർത്തിക്കുന്നു. ഇതിനോടകം ഇദ്ദേഹം 109ഓളം ബോഡി ഇദ്ദേഹം എടുത്തിട്ടുണ്ട്. കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് 109ഓളം ബോഡി എടുത്ത് ബന്ധുക്കൾക്ക് വളരെ വേഗം കൈമാറിയിട്ടുണ്ട്. അതേപോലെ ആഴങ്ങളിൽ നിന്നും 53ഓളം പേരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഇദ്ദേഹമാണ് ഞങ്ങളുടെ ടീമിന്റെ ക്യാപ്റ്റൻ, ഞങ്ങളുടെ രക്ഷാധികാരി. ഇദ്ദേഹം പൂഞ്ഞാർ പഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റാണ്. ഇപ്പം കേരള കോൺഗ്രസിന്റെ നേതാവായിട്ട് പ്രവർത്തിക്കുന്നു. ഏതൊരു അത്യാവശ്യ ഘട്ടമുണ്ടെങ്കിലും ഞങ്ങളുടെ നമ്പർ, ഞങ്ങൾ ഇവിടെ കോളിൻ സാർ ഞങ്ങളുടെ രക്ഷാധികാരിയാണ്. അദ്ദേഹത്തോട് അച്ഛൻ മേടിക്കുകയാണെങ്കിൽ എന്താവശ്യമുണ്ടെങ്കിലും അച്ഛൻ ഈ പറഞ്ഞ പോലെ ഇടവകയിൽ ആർക്കും ഞങ്ങളുടെ സഹായം, ഒരു മരം പെട്ടെന്ന് വീണാൽ അത് വെട്ടിമാറ്റാൻ, അല്ലെങ്കിൽ മറ്റെന്താവശ്യമുണ്ടെങ്കിലും അത് മനുഷ്യർക്കല്ല മൃഗങ്ങൾക്കാണെങ്കിലും ഒരു ദൈവം തമ്പുരാൻ നൽകിയ ജീവനുള്ള ഏതൊരു വസ്തുവിനാണെങ്കിലും അല്ലെങ്കിൽ മരങ്ങൾക്കാണെങ്കിലും ഞങ്ങളുടെ എല്ലാവിധ സഹായം ഉണ്ടായിരിക്കും. പിന്നെ അച്ഛൻ്റെ പ്രാർത്ഥനയിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണം. ഇവിടെ ബഹുമാന്യനായ സാറിന്റെ ഈ റിട്ടയർമെന്റിൽ പങ്കെടുക്കാൻ കഴിഞ്ഞു. അദ്ദേഹത്തിന് എല്ലാവിധ ദൈവാനുഗ്രഹവും ഉണ്ടാകട്ടെ. അച്ഛൻ പറഞ്ഞ പോലെ കൈക്കാരനാകാണെങ്കിൽ കൂടുതൽ ദൈവവുമായിട്ട് അടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഞങ്ങളുടെ കൂടെ നിൽക്കുന്നതും ഒരു അതുപോലെ തന്നെ ഒരു ജോലിയാണ് മറ്റുള്ളവരുടെ ജീവൻ രക്ഷിക്കുക എന്നുള്ളത്. ഇദ്ദേഹത്തിന്റെ സേവനത്തെ കുറിച്ച് ഞങ്ങൾ ഇവിടെ അന്വേഷിച്ചപ്പോൾ തന്നെ പറഞ്ഞത് കോളിൻ സാർ പോകുന്നത് മണിമലയ്ക്ക് വലിയൊരു സങ്കടമാണെന്നാണ് പറഞ്ഞത്. കാരണം ഏതൊരു വ്യക്തിക്കും ഏത് സമയത്തും ചെന്ന് കാണാൻ പറ്റുന്ന ഒരു മനുഷ്യനായിരുന്നു. ജയപ്രകാശ് സാറാണ് ഞങ്ങളുടെ നാട്ടിലുണ്ടായിരുന്ന ആളാണ്. അദ്ദേഹം ഇപ്പൊ ഇവിടെ CI ആയിട്ടിരിക്കുന്നത്. അപ്പൊ അദ്ദേഹവും അദ്ദേഹത്തോടൊപ്പം തന്നെ കോളിൻ സാറുള്ളപ്പം മണിമലയ്ക്ക് എന്നും ഒരു കാവൽ വിളക്കായിട്ട് ഈ മണിമലയിലെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ടായിരുന്നു. ഇനിയും അത് ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാകട്ടെ, ഉണ്ടാകുമെന്ന് ജനങ്ങൾക്ക് പ്രത്യാശ. ആ പ്രത്യാശയുടെ ബലത്തിലാണ് സാധാരണക്കാരെ നമ്മളൊക്കെ ജീവിക്കുന്നത്. ഞാൻ കൂടുതൽ പറയുന്നില്ല. അച്ഛന്റെ പ്രാർത്ഥന ഞങ്ങൾക്കുണ്ടാകണം. സാറിന് എല്ലാവിധ ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
4 മാസം കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷെ റെക്കോർഡിക്കലി ഞാൻ ഇന്നാണ് പറഞ്ഞത്. എന്റെ മൊബൈൽ ഫോൺ ഇഷ്ടംപോലെ ഹാപ്പി ബർത്ത്ഡേയുടെ ആശംസകൾ വന്നിട്ടുണ്ട്. അതും കൂടെ കൂടി കേക്ക് മുറിച്ചേക്കാം. ഓക്കെ, ഞാൻ ആത്മാർത്ഥമായി പോലീസിൽ സർവീസ് ചെയ്തു. 3 പതിറ്റാണ്ട് ജോലി ചെയ്തു. ഇപ്പോൾ റിട്ടയർമെന്റ് ചെയ്തു. ഞാൻ വളരെ ഹാപ്പിയാണ്. എന്റെ സബോർഡിനേറ്റ്സ് എല്ലാം എന്നോട് വളരെ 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 സന്തോഷത്തോടും സ്നേഹത്തോടും വിശ്വാസത്തോടും പെരുമാറി എന്ന് എനിക്ക് പറയാൻ സാധിക്കും. അതുപോലെ തന്നെ എന്റെ മേലുദ്യോഗസ്ഥർ, ഞാൻ 5-6 സ്റ്റേഷനിൽ ജോലി ചെയ്തിട്ടുണ്ട്. എനിക്ക് ഒരു സ്റ്റേഷനിൽ നിന്ന് പോലും ഒരു മെമ്മോയോ ഒരു ബാഡ് മാർക്കോ ഉണ്ടാക്കിയെടുക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ടില്ല. അത് തന്നെ പോലീസ് ജീവിതത്തിലെ വലിയൊരു സമ്പത്താണ്. എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും ചെന്ന് പെടും എന്തെങ്കിലും കാര്യത്തിൽ. അപ്പോൾ നമുക്ക് ഒരു ബ്ലാക്ക് മാർക്ക് ഉണ്ടാവും. അതുപോലും എന്റെ സർവീസിനിടയിൽ എനിക്ക് സംഭവിച്ചിട്ടില്ല. ഞാനതുകൊണ്ട് 100% സന്തോഷവാനായിട്ടാണ് ഇന്ന് എന്റെ ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും പെൻഷനാകുന്നത്. ഇനി തുടർന്നുള്ള എല്ലാ അച്ഛൻ പറഞ്ഞതുപോലെ പള്ളി കാര്യങ്ങളിലും ടീം ഫ്രണ്ട്സ് പറഞ്ഞ പോലെ അവരുടെ കാര്യങ്ങളിലും അതുപോലെ തന്നെ വേറെ ഒരു കൂട്ടരുണ്ട്, അവരുടെ കാര്യം അത് ഞാൻ പറയുന്നില്ല. അവരുടെ കാര്യങ്ങളിലും ഞാൻ എന്നാൽ ചെയ്യാൻ പറ്റുന്ന എല്ലാ സഹായങ്ങളും എന്റെ ശരീരം കൊണ്ട് ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു കൊടുക്കുമെന്ന് ഒറ്റ വാക്കിൽ പറയുകയാണ്. എന്റെ ഈ പരിപാടി ഇത്ര ഗംഭീരമായി വിജയിപ്പിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ഹായ് അഞ്ജു.